അസുഖങ്ങൾ കാരണം ദുരിതത്തിന്റെ പടുകുഴിയിലാണ് തൃശൂരിലെ സതീഷിന്റെ കുടുംബം. സതീഷിന്റെ ഇരു വൃക്കകളും തകരാറിലാണ്. നട്ടെല്ല് സംബന്ധമായ രോഗബാധിതയാണ് ഭാര്യ സുനിത. ജോലിക്ക് പോകാൻ കഴിയാത്ത ഇരുവരും സുമനസ്സുകളുടെ സഹായം തേടുന്നു.
രണ്ട് വൃക്കകളും തകരാറിലായ തൃശൂർ അന്നമനട സ്വദേശി ആർ സതീഷിന് വൃക്ക മാറ്റിവെക്കാൻ നാൽപ്പത് ലക്ഷം രൂപ വേണം. നട്ടെല്ല് സംബന്ധമായ രോഗത്താൽ വലയുകയാണ് ഭാര്യ സുനിത. കൂലിപ്പണി ചെയ്ത് ജീവിച്ചിരുന്ന ഇരുവരുടെയും ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. കാര്യമായ ബന്ധുബലമോ സാമ്പത്തിക അടിത്തറയോ ഇവർക്കില്ല.
ആൾക്ക് രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് ഭീമമായ തുക കണ്ടെത്താൻ നമുക്ക് കഴിയണില്ല. അപ്പം അതുകൊണ്ട് നല്ലവരായ ജനങ്ങൾ, ഇപ്പോൾ ഡയാലിസിസ് ആഴ്ചയിൽ മൂന്നെണ്ണമാണ് ഉള്ളത്. അപ്പം നാട്ടുകാരും അയൽവക്കക്കാരൊക്കെ സഹായിച്ചിട്ടാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ആഴ്ചയിൽ തന്നെ ആയിരത്തഞ്ഞൂറ് രൂപ ചിലവുണ്ട്. അപ്പം അത് കാരണം ഇപ്പോൾ ഈ ഈ ഭീമമായ തുക കണ്ടെത്താനുള്ള കഴിവ് നമുക്കില്ലേ. എനിക്കും വയ്യാത്ത ആളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റണില്ല. ഞങ്ങൾ രണ്ടാളും ജോലിക്ക് പോകണമില്ല.
സതീഷിന് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യണം. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കുടുംബത്തെ സഹായിക്കാനായി എം എൽ എ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ നിർധന കുടുംബം. Amrita news, Thrissur.